കരുതലും കൈത്താങ്ങും കാട്ടാക്കട താലൂക്ക് അദാലത്ത് കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിൽ മന്ത്രി ജി.ആർ അനിൽ ഉദ്ഘാടനം ചെയ്തു. പൊതുജനങ്ങളുടെ ഗൗരവമേറിയ വിഷയങ്ങൾ അദാലത്തിൽ പരിഹരിക്കപ്പെടുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ജനങ്ങളുടെ വിവിധ പ്രശ്നങ്ങൾ അദാലത്തിൽ അഭിമുഖീകരിക്കപ്പെടുന്നുവെന്നും അദാലത്തുകളിലെ ജനപങ്കാളിത്തം അതിന്റെ സൂചനയാണെന്നും മന്ത്രി വ്യക്തമാക്കി. മന്ത്രി വി ശിവൻകുട്ടി പരിപാടിയിൽ മുഖ്യാതിഥിയായി.
കാണാൻ ഈ അദാലത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് കഴിഞ്ഞ 6 ദിവസക്കാലത്തെ നമ്മുടെ ജില്ലയിലെ താലൂക്ക് തല അദാലത്തിൽ കാണാൻ കഴിഞ്ഞത്. അത് കൂടാതെ തന്നെ നിരവധിയായ അപേക്ഷകൾ ഓരോ ദിവസവും ലഭിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇവിടെ കാട്ടാക്കട താലൂക്കിൽ ഓൺലൈനിലൂടെ തന്നെ 409 അപേക്ഷ ലഭിക്കുകയുണ്ടായി. അതിൽ 364 അപേക്ഷയും പരിഗണിക്കാവുന്ന, പരിഹാരം കാണാവുന്ന അപേക്ഷകളാണ്. ഇന്ന് അദാലത്തിൽ 317 അപേക്ഷകൾക്ക് തീർപ്പ് കൽപ്പിച്ച് പരിഹാരമുണ്ടായി. പരാതിക്കാർക്ക് ഉത്തരവായിട്ടും അതിൻ്റെ നടപടികൾ പൂർത്തിയാക്കി അവർക്ക് അറിയിപ്പ് കൊടുക്കുകയാണ്.
പരാതി പരിഹാരം ജനാധിപത്യത്തിന്റെ ആണിക്കല്ലാണെന്നും ഒരു പൗരനും അവഗണിക്കപ്പെടുന്നില്ലെന്ന് അദാലത്ത് ഉറപ്പാക്കുന്നുവെന്നും മന്ത്രി പറഞ്ഞു.